ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയയുടെ ശബ്ദത്തിന് വീണ്ടും ബലമുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളി അസിസ്റ്റന്റ് വികാരിയായ ഫാദർ തോമസ് ആറ്റുചാലിനെ പള്ളിമുറ്റത്ത് ഒരു കൂട്ടം യുവാക്കൾ ബൈക്കിടിച്ച് കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ഇപ്പോൾ കത്തോലിക്ക സഭ വന്നു. 27 പേരെ അറസ്റ്റ് ചെയ്തു. പള്ളി അങ്കണത്തിൽ നടന്ന ഈ അനിഷ്ട സംഭവം കേരള സമൂഹത്തെ ആകെ ഞെട്ടിക്കുന്നതും നമ്മുടെ മതേതര കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്നതുമല്ലേ? എന്തുകൊണ്ടാണ് 10 പേര് മൈനർ, 17 പേര് മേജർ? ഈ 10 പേര് മൈനറാണെങ്കിൽ അവർ വാഹനം ഓടിക്കുന്നത് തെറ്റല്ലേ? പള്ളി അങ്കണത്തിലേക്ക് ഇരച്ചു കയറി ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് ക്രിമിനൽ കുറ്റമല്ലേ? അല്ല, ഈ 27 പേർക്ക് മാതാപിതാക്കൾ പേരിട്ടിട്ടില്ലേ? പോലീസ് ആരെയാ ഭയക്കുന്നത്? ആരെയാ ഭയക്കുന്നത്? ഈ മുസ്ലിം തീവ്രവാദികളെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി അവരെ നിലയ്ക്ക് നിർത്തണമെന്ന് പറയുന്ന ആളുകളുടെയൊക്കെ വായ മൂടിക്കെട്ടി കേസിനകത്ത് കുരുക്കിയിട്ടാൽ കേരളത്തിലെ മതേതര മലയാളികൾ പ്രതികരിക്കില്ല എന്ന് കരുതിയോ? കേരളത്തെ തകർത്ത് തരിപ്പണമാക്കുക മാത്രമല്ല, ഈ താലിബാനി തീവ്രവാദികൾക്ക് കേരളത്തെ തീരെഴുതി കൊടുക്കുക കൂടിയാണ് ഈ മുറിയനായ മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ കത്തോലിക്ക മെത്രാന്മാര് വരും, അധ്യക്ഷന്മാര് വരും, കർദിനാള് വരും. ഇവരൊക്കെ എന്തുവാ പറയുന്നത്? കേരളത്തിന്റെ മതേതരം തകർന്നു. അതല്ല നിങ്ങൾ പറയേണ്ടത്. അവരെ ജനമധ്യത്തിൽ കൊണ്ടുവരണം. അവർ തീവ്രവാദികളാണ്. അവരുടെ മുഖം കാണട്ടെ ലോകം, അവരുടെ പേരറിയട്ടെ ലോകം. എന്തിനവരെ നിങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. നിയമത്തിന്റെ കൂച്ചുവിലങ്ങിട്ടവരെ തളയ്ക്കണം. അവരെ മാതൃകാപരമായ ശിക്ഷയ്ക്ക് മുമ്പിൽ വിധേയരാക്കണം. അതല്ലെങ്കിൽ UAPA ചുമത്തിയ തീവ്രവാദമുണ്ടല്ലോ, ഭീകരതയുണ്ടല്ലോ, NIA അന്വേഷിക്കട്ടെ, കൊണ്ടുപോകട്ടെ ഇവരെയൊക്കെ തീഹാർ ജയിലിലേക്ക്. ഒന്നും അല്ലെങ്കിൽ പഴയ കുറച്ച് കൂട്ടുകാരും ഉണ്ടല്ലോ അവിടെ, ഇവിടെ പോപ്പുലർ ഫ്രണ്ടുകാരെ, അവരും കേരളത്തെ കുറെ മര്യാദ പഠിപ്പിക്കാൻ ശ്രമിച്ചതാ. ഇത് അപലപിക്കപ്പെടേണ്ടുന്ന വസ്തുതയാണ്. നമ്മള് പ്രതികരിക്കേണ്ടുന്ന വിഷയമാണിത്. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം. ആരാധനയെ തടസ്സപ്പെടുത്തി എന്നത് മാത്രമല്ല, ഇത് മതേതര ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ക്രിസ്ത്യാനിക്ക് അവരുടെ ആരാധനകൾ, വിശ്വാസങ്ങൾ, അനുഷ്ഠാനങ്ങൾ അത് മുറുകെ പിടിക്കാൻ, ഫോളോ ചെയ്യാൻ, പ്രചരിപ്പിക്കാൻ റൈറ്റ്സ് ഉണ്ട്. മതമില്ലാത്തവർക്ക് അവരുടെ ആശയങ്ങൾക്കും പ്രചരിപ്പിക്കാം. ഹിന്ദുക്കൾക്ക് അവരുടേത്, മുസ്ലിങ്ങൾക്ക് അവരുടേത്. മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് എന്താ ഇത്ര പ്രത്യേകത?
ഇവിടെ തടസ്സപ്പെടുത്തരുത് ഞങ്ങളുടെ ആരാധനയെ, ഞങ്ങളുടെ പള്ളി കോമ്പൗണ്ടിനകത്ത് നിങ്ങൾ പുറത്തു പോകണം എന്ന് പറഞ്ഞ ക്രിസ്ത്യാനികളുടെ ഭാഷ അറിയാമല്ലോ, നിങ്ങളൊന്ന് പുറത്തു പോകണം. വളരെ സൗമ്യമായ രൂപത്തിൽ അദ്ദേഹത്തിന്റെ ശൈലിയിൽ പറഞ്ഞപ്പോൾ ആ വൈദികനെ വാഹനം ഇടിപ്പിച്ചിട്ട് കൊല്ലാൻ നോക്കിയ ശ്രമം, ഈ അറ്റംപ്റ്റ് കുറ്റകരമായ ഭീകര പ്രവർത്തനം തന്നെയല്ലേ? കുറ്റക്കാരായ ആളുകളെ എത്രയും വേഗം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ക്രിസ്ത്യാനികൾക്ക് ഇത് വേണം. വളർത്തിക്കൊണ്ടുവന്നതല്ലേ? പലപ്പോഴും പ്രതികരിക്കേണ്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ നിങ്ങളുടെ മൗനം, നിങ്ങളുടെ മത ഐക്യം ഇവിടെ വരെ കൊണ്ടുവന്ന് എത്തിച്ചില്ലേ? ഹിന്ദുവിന്റെ മെക്കിട്ട് കയറിയപ്പോൾ മിണ്ടിയോ നിങ്ങൾ? ജോസഫ് മാഷിന്റെ കൈ വെട്ടിയപ്പോൾ മിണ്ടിയോ നിങ്ങൾ? പാലാ ബിഷപ്പിനെതിരെ പോലും ഇവർ ഉറഞ്ഞു തുള്ളിയപ്പോൾ, പാലാ ബിഷപ്പിന്റെ നാവും തലയും വെട്ടുമെന്ന് പറഞ്ഞപ്പോൾ പോലും പ്രതികരിക്കാത്ത ഹിന്ദുക്കൾക്ക് നെറുന്തലയിൽ കിട്ടിയില്ലേ അടി? കിട്ടിയില്ലേ? അടിച്ചു കൊന്ന് മരത്തിന്റെ മുകളിൽ കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞില്ലേ? മിണ്ടിയോ നിങ്ങൾ? ഗണപതി മിത്ത് വിവാദം ഷംസീർ സ്പീക്കർ പറഞ്ഞപ്പോൾ മിണ്ടിയോ നിങ്ങൾ? പ്രതികരിച്ചോ നിങ്ങൾ? എന്തേ പ്രതികരിക്കാൻ കഴിയാതെ പോയത്? ചേകനൂർ മൗലവിയെ കൊണ്ടുപോയി കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കി കൊന്നപ്പോൾ പ്രതികരിച്ചോ നിങ്ങൾ? അപ്പൊ നിങ്ങൾക്കൊരു കാര്യം വരുമ്പോൾ നിങ്ങൾക്കറിയാമല്ലേ, അവനവന്റെ തുടയിൽ നുള്ളു കിട്ടിയപ്പോൾ എങ്ങനെ പ്രതികരിക്കണം, എപ്പോൾ പ്രതികരിക്കണം, ഏത് രൂപത്തിൽ പ്രതികരിക്കണം നിങ്ങൾക്ക് മനസ്സിലായല്ലേ? പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും എന്റെ വിഷയമല്ല. ഈ മതേതരത്വത്തെ തകർക്കുന്ന, ഈ ബഹുസ്വരതയെ തകർക്കുന്ന ഏത് രീതിയും അപലപിക്കപ്പെടേണ്ടതാണ്, പ്രതിഷേധിക്കേണ്ടതാണ്. കുറ്റക്കാരായ ആളുകളെ എത്രയും വേഗം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം, മാതൃകാപരമായി ശിക്ഷിക്കണം. അത് ഉത്തരവാദിത്വപ്പെട്ട ഒരു സർക്കാരിന്റെ ബാധ്യതയാണ്. അതാണ് അവർ ചെയ്തു തീർക്കേണ്ടത്. അതല്ലാതെ നമുക്കറിയാം ഇവരേത് രൂപത്തിലാണ് ഇവരെ ഇത്രയും കാലം വളർത്തിക്കൊണ്ടുവന്നതെന്ന്. ഇടതനും വലതനും മത്സരിക്കുകയായിരുന്നില്ലേ ഈ തീവ്രവാദി വിഭാഗത്തെ വളർത്താൻ? അവരുടെ പേര് പറയാൻ പോലീസിന് ഭയമോ? അവിടെ കൂടിയ എല്ലാ ആളുകളും കാറുകളും ജീപ്പുകളും അവരെ എല്ലാവരെയും കണ്ടതാണ്. ഒടുവിൽ നാട്ടുകാർ കൊടുക്കുന്നു വാഹനങ്ങളുടെ ചിത്രങ്ങൾ, വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ, വന്ന പ്രതികളുടെ ഫോട്ടോകൾ. എന്നിട്ട് കൊടുത്തോ? FIR-ൽ പേരില്ലാതെ കോടതിയിൽ കേസ് ബലക്കില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലേ? കേസ് ബലത്താൽ നിങ്ങളുടെ തലയിൽ തൊപ്പി കാണില്ല എന്നും നിങ്ങൾക്കറിയാമല്ലേ? കഴിഞ്ഞ ദിവസമാണ് ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ പള്ളിമുറ്റത്ത് കടന്ന യുവാക്കൾ ബൈക്ക് റേസിംഗ് നടത്തി ശബ്ദം കാരണം ആരാധന തടസ്സപ്പെട്ടത്. ഇക്കാര്യം ചോദിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയ വൈദികനെ അക്രമാസക്തരായ യുവാക്കൾ 2 തവണ ബൈക്ക് ഇടിപ്പിച്ചു.
അക്രമികളോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ട് ഗേറ്റടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സംഭവം. പരിക്കേറ്റ ഫാദർ തോമസ് ആറ്റുജാൽ പരിക്കുകളോടെ പാലാ മെഡിസിറ്റി ആശുപത്രിയിലുണ്ട്. നോമ്പുകാലമായതുകൊണ്ട് പള്ളിയില് പ്രത്യേക ആരാധന നടക്കുമ്പോഴാണ് ബൈക്ക് റേസിംഗുമായി യുവാക്കൾ എത്തുന്നത്. എന്തിന്? മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. ഈ കേരളത്തിന്റെ മതേതരത്വത്തെ തകർക്കണം അവർക്ക്. എന്നിട്ട് അവർക്ക് രാവിലെ ഒരു പള്ളിയിൽ ബോംബ്, ഉച്ചയ്ക്ക് വേറൊരു പള്ളിയിൽ സ്ഫോടനം, രാത്രി വേറൊരു പള്ളിയിൽ കഴുത്തുവെട്ടൽ. ഇങ്ങനെ അക്രമാസക്തമായ രൂപത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകാൻ, ഈ നാടിന്റെ ക്രമസമാധാന നില തകർക്കാൻ നിരന്തരം ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഇവർക്ക് കൂച്ചി വിലങ്ങിടാൻ കേന്ദ്ര ഗവൺമെന്റ് അവതരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാൻ ഒരു PC George എങ്കിലും ഇല്ലായിരുന്നെങ്കിൽ, ഒരു ഷോൺ ജോർജ് എങ്കിലും ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി.
കന്യകാമാതാവിന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ ഉണ്ടായത് വളരെ വേദനാജനകമായ സംഭവമാണ്. ഒരു ഫൊറോനാപ്പള്ളി എന്ന നിലയിൽ വളരെ പ്രസിദ്ധമായ പൂഞ്ഞാർ പള്ളി. ആ പള്ളിയുടെ ഗ്രൗണ്ടിൽ, മെയിൻ റോഡിൽ ചേർന്ന ഗ്രൗണ്ടാണ്, മെയിൻ റോഡിലാണ് പള്ളി ഇരിക്കുന്നത്. ഈരാറ്റുപേട്ടക്കാരായ 7ഓളം ചെറുപ്പക്കാർ കാറിലും 3 ചെറുപ്പക്കാർ മോട്ടോർ സൈക്കിളും വന്ന് പള്ളിമുറ്റത്ത് കാണിക്കാത്ത കോപ്രായങ്ങളൊന്നുമില്ല. മടുത്ത വിചാരിച്ച പള്ളിയില്ലായിരുന്നു. കൊച്ചച്ഛൻ നല്ല വൈദികൻ, ആരോടും കയർത്ത് സംസാരിക്കുന്നത് നല്ല വൈദികനാണ്. അദ്ദേഹം താഴെ ചെന്ന് നിങ്ങളിവിടെ ബഹളം ഉണ്ടാക്കാതെ പോകണം എന്നൊന്ന് പറഞ്ഞു പോയി. അതാണ് അച്ഛൻ ചെയ്തത് തെറ്റ്. നിങ്ങൾ ഈ വെള്ളി പറ്റുമുറ്റത്തി കാണിക്കുന്നത് ശരിയല്ല, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോകണം. അദ്ദേഹം വലിയ തോതിൽ അക്രമത്തിലേക്ക് പോകാതിരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൂടിയ ജനത്തിന്റെ വിചാരം വളരെ വലുതാണ്. അവർ കാരണം ഇത്രയും നല്ലൊരു വൈദികർ, വികാരിയും കൊച്ചച്ഛൻ, അവരോട് ഈ നിലയിലാണ് പ്രവർത്തിക്കുന്നെങ്കിൽ ഇവന്മാര് മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താ ചെയ്യുന്നത്, എന്ത് വൃത്തികേടും ചെയ്യാന്നുള്ള നിലയായി പോയി. ഏതായാലും പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. ആ പ്രതിഷേധ പ്രകടനത്തിന് ശേഷം സമാധാനപരമായ യോഗം തീർത്ത് പിരിയാനാണ് ഞങ്ങളെല്ലാം പറയുന്നത്. ഞാനും അഭിപ്രായത്തിലാണ്. കാരണം എന്താ വെച്ചാൽ വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇതിന് മുമ്പ് ഈ പള്ളിയിലെ ഒരു കുരിശുപള്ളി അടുത്തുണ്ട് ചില മലയിൽ, അവിടെ ഇതുപോലൊരു സംഭവം ഉണ്ടായി. ഇത് രണ്ടും കൂടെ താരതമ്യപ്പെടുത്തുന്നുണ്ട് നമ്മുടെ ആളുകൾ. താരതമ്യപ്പെടുത്തരുത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അന്ന് അവിടെ കുരിശുപള്ളിയിൽ പോയി വൃത്തികേട് കാണിച്ചത് ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം 3 വിഭാഗത്തിൽപ്പെട്ട പിള്ളേരുമാണ്, ചെറുപ്പക്കാരുടെ അഹങ്കാരമാണ്. ഞാനത് പറഞ്ഞു തീർത്തു. ഞാൻ തീർക്കാൻ കാരണം എന്താ വെച്ചാൽ വർഗീയതയായിരുന്നില്ല, ഒരു ക്രിസ്ത്യൻ സമൂഹത്തോടുള്ള വൈരാഗ്യമോ പള്ളിയോടുള്ള പടക്കമായിരുന്നില്ല. അതിനകത്ത് ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം അവരുടെ എല്ലാ കാരണവന്മാരെ സ്റ്റേഷനിൽ ഒരു 10 പ്രാവശ്യം വരുത്തി ക്ഷമയും പറയിച്ച ആ പ്രശ്നം വിചാരിച്ചതിന്റെ വെളിമുറി വന്ന് ക്ഷമ പറയിച്ച ആ പ്രശ്നം തീർത്തുവിട്ടത്. ഇതും അതും ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു പറ്റം ഗുണ്ടകൾ, ചെറുപ്പക്കാരാണല്ലോ, എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു പറ്റം വൃത്തികെട്ടവന്മാർ പള്ളിക്കകത്ത് കയറി ഈ നിലയിൽ റൗഡിസം കാണിക്കാന്ന് പറഞ്ഞു. കൊച്ചച്ഛൻ വളരെ പാവ ഒരു വൈദികൻ, അത് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞാണ് അച്ഛനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കാന്ന് പറഞ്ഞാൽ എന്താ ഇത്, എന്തോ അവിടെ. ഏതായാലും പോലീസ് ഇപ്പോൾ ഉണർന്നിട്ടുണ്ട്. ഇപ്പോൾ ഉണർന്ന പോലീസ് ഇനി ഉണർന്ന് തന്നെ ഇരിക്കണം, ഇല്ലേ കുഴപ്പമുണ്ടോ? ഇല്ലെങ്കിൽ ഇടവക മാത്രമല്ല, ഇത് വൈകാരികമായി ഇവിടുത്തെ ഈ റൗഡിസത്തിനെതിരെ, ഈരാറ്റുപേട്ട റൗഡിസം തന്നെ ഇതിന് പറയാൻ പറ്റുള്ളൂ. ഈരാറ്റുപേട്ട മാന്യന്മാരെ ഒത്തിരിയേറെ മുസ്ലിം സഹോദരമുണ്ട്. അതുകൊണ്ട് ശക്തമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുണ്ടാകണം, ജനങ്ങളുടെ ഭാഗത്ത് നിന്നില്ലെങ്കിൽ പ്രശ്നമുണ്ടാവും. അതുണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു കാരണവശാലും ഈ കള്ളന്മാരെ, കശ്മലന്മാരെ രക്ഷിക്കാൻ ആരും ഇറങ്ങരുത്. ഇറങ്ങുന്നവരും ഇവിടുത്തെ സമൂഹത്തിന് ശത്രുവായി കണക്കാക്കും എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.
വളരെ കൃത്യമായിട്ടുള്ള നിലപാട്. പോലീസ് ഉണർന്ന് പ്രവർത്തിക്കണം.
പോലീസ് ഉണർന്ന് പ്രവർത്തിക്കണം. ഈരാറ്റുപേട്ട ഉണരണം. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കണം. ശക്തമായ നിലപാടുകളുമായി ആളുകൾ മുന്നോട്ട് വന്നിട്ടില്ലെങ്കിൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. നന്ദി.